ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് പണത്തിനെപ്പോൾ ഒരു തടസ്സം വരുന്നോ, അതേ അതായത് നിങ്ങൾക്കിപ്പോൾ അത്യാവശ്യമായിട്ട് കുറച്ച് പണം വേണം, അത് നിങ്ങൾക്കെപ്പോൾ ആ പണത്തിനൊരു ബ്ലോക്ക് വരുന്നോ അല്ലെങ്കിൽ തടസ്സം വരുന്നോ, ഞാൻ പറയുന്ന ഈ കാര്യം ചെയ്തു നോക്കുക. പണത്തിൻ്റെ തടസ്സം മാറി നിങ്ങൾക്ക് പണം നിങ്ങൾക്ക് ഏത് വിധേനയും വന്നു ചേരുവാൻ വേണ്ടി അത് സഹായിക്കും. അപ്പം ഈ അടുത്ത ഇടയ്ക്ക് ഒരാളിതുപോലെ അവർക്ക് കിട്ടേണ്ട ഒരു വലിയ ഒരു കിട്ടേണ്ട ഒരു അവർക്ക് വളരെ ആവശ്യമുള്ള ഒരു തുകയാണ്, അത് തടസ്സപ്പെട്ട് നിന്നിട്ട് ഞാനീ പറയുന്ന കാര്യം ചെയ്ത് കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം അവർക്ക് ആ പണം അക്കൗണ്ടിലേക്ക് വന്നതായിട്ട് അവർ വാട്സപ്പിൽ എനിക്ക് മെസ്സേജ് ചെയ്തു. അത് വാട്സപ്പിൽ എപ്പോഴും കിടപ്പുണ്ട്. അപ്പോൾ അവരെന്നിട്ട് എന്നോട് പറഞ്ഞു, സാറേ ഈ ഒരു ഞാൻ തന്നെ പറഞ്ഞൊരു വിദ്യയാണ്, ഇത് എല്ലാവർക്കും പറഞ്ഞു കൊടുക്കണം, അവർക്കത് വളരെ പണത്തിന് അത്യാവശ്യമുള്ള ഒരു സമയത്താണ് ഈ ഒരു ഞാൻ ഈ പറയാൻ പോകുന്ന ഒരു കാര്യം ചെയ്ത് അവർക്ക് അക്കൗണ്ടിലേക്ക് മൂന്നാമത്തെ ദിവസം പണം വന്നു. ഈ ഇത് സാർ ഇന്ന് വീഡിയോയിൽ പറയണം എന്നെന്നോട് മെസ്സേജ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആണ് ഞാൻ തന്നെ പറഞ്ഞു കൊടുത്ത കാര്യമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇതൊന്ന് നിങ്ങളോട് എല്ലാവർക്കും പ്രയോജനം ഉണ്ടാകാൻ വേണ്ടി ഞാൻ ആ ഒരു വിദ്യ പറഞ്ഞു തരികയാണ്. ഇതിന് കൂടുതലൊന്നും വേണ്ട, ചെറിയ ഒരു വിളക്കുതിരി, വിളക്കുതിരി ഒരു വിളക്കുതിരി, ഒരു ചെറിയ ചട്ടി, മൺചട്ടി, അല്പം നെയ്യ്, ഇത്രയും മതി. പിന്നെ ഒരു അത്ഭുത ശക്തിയുള്ളൊരു മന്ത്രമുണ്ട്. അത് താളിയോല രഹസ്യ മന്ത്രമാണ്, മഹാലക്ഷ്മി സ്വർണ്ണലക്ഷ്മിയുടെ മന്ത്രമാണ്. പക്ഷെ അത് ചെല്ലുന്നൊരു പ്രത്യേക രീതിയിലാണ്. ആ രീതിയിൽ ചെല്ലിയാലേ അത് ബലം ഉണ്ടാകത്തുള്ളൂ. അത് ഞാൻ പറഞ്ഞു തരും. അപ്പം അത് ഞാൻ അവർക്കും ഇതുപോലെ ഞാൻ പറഞ്ഞ രീതി ചെയ്തപ്പോഴാണ് അവർക്ക് ആ അനുഭവം ഉണ്ടായത്. ഞാനത് വിശദമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. ഈ അത്ഭുത ശക്തിയുള്ള ഈ ഒരു മന്ത്രം നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ, ഇപ്പം നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ, എൻ്റെ കഴിവോ അറിവോ ഒന്നുമല്ല, നിങ്ങൾ ചെയ്ത നന്മ കൊണ്ടാണ് ഇത് അറിയാൻ പറ്റുന്നത്. ഈ വീഡിയോ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്ത നന്മ കൊണ്ടാണ് ഈ ഈ മന്ത്രം അറിയാൻ പറ്റുന്നത്. അല്ലാത്തവർക്ക് ഈ മന്ത്രമൊന്നും അറിയാൻ പറ്റത്തില്ല. അത്ര ശക്തിയുള്ളൊരു മന്ത്രമാണ്. അപ്പോൾ ഇത് നിങ്ങളാ വിശ്വാസത്തോടു കൂടി ചെയ്താൽ നിങ്ങൾക്ക് പണം ആവശ്യമുള്ളപ്പോഴൊക്കെ ചെയ്യാം. അതുപോലെ പണത്തിന് വലിയ തടസ്സങ്ങളും നിങ്ങൾക്ക് കിട്ടേണ്ട പണം തടസ്സപ്പെടുമ്പോഴും ചെയ്യാം. ദിവസവും പണം വരുന്നതിനും ചെയ്യാം. ഇത് ഞാൻ വിശദമായിട്ട് പറയുന്നുണ്ട്. നിങ്ങൾക്ക് വീട്ടിൽ ചെയ്യാം, ഓഫീസിൽ ചെയ്യാം, ക്ഷേത്രത്തിൽ പോകുമ്പം ചെയ്യാം. പല രീതിയിൽ ഈ മന്ത്രം നിങ്ങൾക്ക് ഉപ ഉപകരിക്കും. ഇപ്പോൾ ഈ വീട്ടിൽ ചെയ്യുന്ന ആദ്യം പറയുന്നത് അത് ചെയ്താണ് ഞാൻ ഈ പറഞ്ഞ വ്യക്തിക്ക് സാമ്പത്തികം വന്നത്. അപ്പോൾ അതാദ്യം പറയാം. അതെല്ലാം വിശദമായിട്ട് പറഞ്ഞുതരാം, മുഴുവൻ കാണാൻ ശ്രമിക്കുക. അതിനു മുമ്പ് ഒരു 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 രണ്ട് അനുഭവം കൂടെ ഞാൻ പറഞ്ഞിട്ട് അത് പെട്ടെന്ന് സെക്കൻഡുകൾ കൊണ്ട് പറഞ്ഞ് തീർക്കാം. എന്നിട്ട് വിഷയത്തിലേക്ക് വരാം. അതായത് ഒരാൾ വാട്സപ്പിൽ എനിക്ക് ഫോട്ടോ ഉൾപ്പെടെ ഇട്ടിട്ടുണ്ട്. അദ്ദേഹം നമ്മുടെ വീഡിയോ സ്ഥിരമായി ഫോളോ ചെയ്യുന്ന ആളാണ്. ഒരു ക്ഷേത്രത്തിലേക്ക്, വിഷ്ണുവിൻ്റെ ആണെന്ന് തോന്നുന്നു, അതിൻ്റെ അകത്ത് എഴുതിയിട്ടുണ്ട്, കൃഷ്ണൻ്റെയോ വിഷ്ണുവിൻ്റെയോ അങ്ങനെയാണ്ടാണ് ഞാൻ വായിച്ചതായിട്ടാണ് ഞാൻ ഓർക്കുന്നത്. ഒരു ഒരു വാതിൽ സമർപ്പിക്കാൻ വേണ്ടി അതിനുള്ള തുക കൈമാറുന്ന ഫോട്ടോ എനിക്ക് വാട്സാപ്പ് ചെയ്തിട്ടുണ്ട്. അത് അദ്ദേഹം പറഞ്ഞതിനെല്ലാം പ്രേരകമായത് എൻ്റെ വീഡിയോയിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ആണെന്ന്. വലിയ സന്തോഷം. അത് തീർച്ചയായിട്ടും അദ്ദേഹത്തിനല്ലേ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് അദ്ദേഹത്തിൻ്റെ മക്കൾക്കത് ഇന്നലെ നാളെ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവും. പിന്നെ വേറൊരാൾക്ക് ഒരു ട്രാൻസ്ഫറിൻ്റെ കാര്യം, അത് പോക്ക് വരവൊക്കെ വലിയ ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഞാൻ വെച്ചാൽ പറഞ്ഞ ചില കാര്യങ്ങൾ ചെയ്തു, ട്രാൻസ്ഫറായി. വളരെ സന്തോഷം. ഇതെല്ലാം നല്ല കാര്യങ്ങളാണ്. ആ ഒരു സന്തോഷം പങ്കുവെച്ചതേ ഉള്ളൂ. ഇനി ഞാൻ വിഷയത്തിലേക്ക് വരാം. അതിനു മുമ്പ് ഒരു കാര്യം കൂടെ പറയാം. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. സംഖ്യാജ്യോതിഷം, ഹസ്തരേഖ, ഗ്രഹനില ഇതൊക്കെയാണ് വിശകലനം ചെയ്യുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ ഇടുക. ഞാൻ ഫ്രീ ആകുമ്പോൾ റിപ്ലൈ തരും. എല്ലാവർക്കും റിപ്ലൈ തരാൻ പറ്റത്തില്ല, കാരണം ഒരുപാട് മെസ്സേജ് വരുന്നതാണ്. പറ്റുന്നവർക്ക് റിപ്ലൈ തരും. എങ്ങനെ ചെയ്യുന്നെന്ന് ഞാൻ പറയും. ഇതുപോലുള്ള നല്ല കാര്യങ്ങളെ പറയത്തുള്ളൂ. അത് കേട്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യാല്ലേ ചെയ്യാതിരിക്കുക. ചില പക്ഷേ ക്ഷേത്രത്തിലേക്കുള്ള നല്ല വഴിപാടുകളും സ്വയം ചെല്ലാവുന്ന നല്ല മന്ത്രങ്ങളും പിന്നെ ഭാഗ്യസംഖ്യ, ഭാഗ്യനിറം, പിന്നെ ശരനൂൽ രഹസ്യങ്ങൾ. ഞാൻ പറയുന്ന ശരനൂൽ രഹസ്യം വേറെ ആരും പറഞ്ഞു തരത്തില്ല. ശിവരഹസ്യങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. അത് ആവശ്യമുള്ളവർക്ക് ചെയ്യാല്ലേ ചെയ്യാതിരിക്കുക. പിന്നെ ഫോൺ വിളിച്ചാലും കിട്ടത്തില്ല, പിന്നെ നേരിട്ട് വന്നാലും നോക്കാൻ പറ്റത്തില്ല. കാരണം വാട്സപ്പിലെ വർക്ക് തന്നെ സമയത്തിന് തീരുന്നില്ല. ചെയ്യേണ്ടവർ വാട്സപ്പിൽ ഇടുക, ഫ്രീ ആകുമ്പോൾ പറ്റുന്നവർക്ക് റിപ്ലൈ ചെയ്യും. ഇതാണ് സാഹചര്യം. പുതിയതായിട്ട് വീഡിയോ കാണുന്നവരുണ്ടായിരിക്കും, ആ നിലയിൽ പറയുന്നതാണ്. ഇനി വിഷയത്തിലേക്ക് വരാം. അതായത് നമ്മൾ ഈ പറയാൻ പോകുന്ന കാര്യത്തിന്, അതായത് സാമ്പത്തികമായിട്ടുള്ള ബ്ലോക്കുകൾ മാറാൻ, അല്ലെ പണം സാമ്പത്തികം നമുക്ക് ആവശ്യമുള്ളപ്പോൾ നമ്മളിലേക്ക് എത്താൻ വേണ്ടി, അല്ലെ പണം നിത്യവും നമ്മളിലേക്ക് ധാരാളം വരാൻ വേണ്ടി ഒക്കെ ഇത് ഉപയോഗിക്കാം. ഇത് സ്വർണലക്ഷ്മി മന്ത്രമാണ്. ഇതൊരു ഒരു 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 അത്ഭു ഒരു ഒരു പലർക്കും ഞാൻ പറഞ്ഞ് ജീവിതത്തിൽ ഗുണമുണ്ടായ ഒരു കാര്യമാണ്. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഈ വീഡിയോ ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ അനുഭവത്തിൽ അനുഭവം വന്ന വ്യക്തി എന്നോട് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ അവർക്കും ഒരു നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു. കാരണം അവരുടെ നല്ല മനസ്സുകൊണ്ടാണ് ഇന്നിത് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അവർ അവരുടെ അനുഭവം പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ, അല്ലെ ഇന്ന് ഈ വിഷയം ഞാനിപ്പോൾ ഓർക്കണമെന്നില്ല. അപ്പോൾ അത് പറഞ്ഞു തരികയാണ്. രാവിലെ നമ്മൾ എഴുന്നേറ്റ് കഴിഞ്ഞ് വീട്ടിൽ നമ്മൾ ചൊല്ലുന്ന മന്ത്രങ്ങളും ഒക്കെ ചെല്ലാം. അതെല്ലാം കഴിഞ്ഞ്, അല്ലെങ്കിൽ ഒരു ചില ഒരു ഒരു അഞ്ചരയ്ക്കോ ആറു മണിക്കിടയ്ക്ക് ചെയ്യുകയാണെങ്കിൽ ഫലമാണ്, അല്ലെ അഞ്ചരയ്ക്കോ ആറരയ്ക്കിടയ്ക്ക് ചെയ്യുകയാണെങ്കിൽ ഫലമാണ്. നമ്മൾ ചൊല്ലുന്ന മന്ത്രങ്ങളും അല്ലെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് ചെയ്ത് കഴിഞ്ഞോ അല്ലെങ്കിൽ ചെയ്യുന്നതിന് മുമ്പോ ചെയ്യാം കേട്ടോ, അതിനകത്ത് കുഴപ്പമൊന്നുമില്ല. മൺചട്ടിക്കകത്ത് അല്പം നെയ്യ് ഒഴിക്കണം. ചെറിയൊരു മൺചട്ടി, അതിനകത്ത് അല്പം നെയ്യ് ഒഴിക്കുക. നെയ്യ് ഒഴിച്ചിട്ട് ഒരു വിള ഒരു ഒരു വിളക്ക് തിരി ഇടുക. വിളക്ക് തിരി ഇട്ട് നിങ്ങൾ നിങ്ങൾ കിഴക്കോട്ടിരിക്കണം. എന്നിട്ട് വിളക്ക് തിരി നിങ്ങളുടെ മുന്നിൽ വെക്കണം ഒരു തട്ടത്തിനകത്ത്. അപ്പോൾ തിരി വെക്കുന്ന പടിഞ്ഞോട്ടായിരിക്കും, നിങ്ങൾ കിഴക്കോട്ടാണ് ഇരിക്കുന്നത്. ഇനി തിരിച്ചിരുന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. എന്നിട്ട് ഈ തിരിയുടെ വിളക്ക്, നെയ്വിളക്കിൻ്റെ തിരിയുടെ നാളത്തെ നോക്കി വേണം അത് ജപിക്കാൻ, എന്നാലേ ഫലം ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ അത് അനുഭവം ഉണ്ടായ കാര്യങ്ങളാണ്. അതുകൊണ്ടാണ് ഈ ഇത്ര വിശദമായിട്ട് പറഞ്ഞു തരുന്നത്, ഇങ്ങനെ ചെയ്യണമെന്ന് പറയുന്നത്.
ഓം ഹ്രീം, ഹ്രീം എന്ന് വെച്ചാൽ ഹായ, കാ പറയരുത് കേട്ടോ. ഒന്നുകൂടെ പറഞ്ഞുതരാം, ഒരു ഹ്രീമേ ഉള്ളൂ, ഒന്നുകൂടെ ഞാൻ പറഞ്ഞുതരാം. ഓം ഹ്രീം ശ്രീം സ്വർണലക്ഷ്മി ശ്രീം ഹ്രീം ഫട്ട്. ഇത് ഞാൻ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എഴുതിയിടാം. സ്വർണ്ണലക്ഷ്മി എന്നല്ല അവിടെ ഉച്ചരിക്കേണ്ടത്, സ്വർണലക്ഷ്മി. സോയും രായും നായും കൂടെ സ്വരണ എന്ന് ഉച്ചരിക്കണം, സ്വർണ്ണ എന്ന് ഉച്ചരിക്കരുത്. സ്വർണലക്ഷ്മി എന്നാണ് സ്വർണ്ണ. അപ്പം ഒന്നുകൂടെ പറയാം, ഓം ഹ്രീം ശ്രീം സ്വർണലക്ഷ്മീം ശ്രീം ഹ്രീം ഫട്ട്. ഫട്ടെന്ന് പറയുമ്പോൾ നല്ല പവറിൽ പറയണം കേട്ടോ, എന്ന് വെച്ചാൽ വലിയ ശബ്ദത്തിലല്ല, നല്ലൊരു പവറിൽ പറയണം. അപ്പൊ ഇത് നെയ്വിളക്കിന്റെ നാളത്തെ നോക്കി നിങ്ങൾക്ക് ഒരു മൂന്ന് തവണ ജപിക്കാം, അല്ലെങ്കിൽ ഒരു മിനിറ്റ് ജപിക്കാം. ഇനിയും അതല്ല, മൂന്ന് മിനിറ്റ് ജപിച്ചാൽ പെട്ടെന്ന് കൂടുതൽ ഫലങ്ങൾ വരാൻ അത് ഉപകരിക്കും. അപ്പൊ ഇത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യുക. എത്ര ചെയ്താലും നിങ്ങളുടെ മനസ്സ് ആ ചെയ്യുന്ന കാര്യത്തിൽ വരണം, എങ്കിലേ ഫലം ഉണ്ടാകത്തുള്ളൂ. അത് ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്. അല്ലാതെ ചെയ്തുകൊണ്ട് ഒരു ഫലം ഉണ്ടാകത്തില്ല. നിങ്ങളുടെ മനസ്സും പൂർണ്ണ ശ്രദ്ധയും ഉറച്ച വിശ്വാസവും ആ ചെയ്യുന്ന കാര്യത്തിൽ ഉണ്ടാകണം. അങ്ങനെ ചെയ്തവർക്കാണ് സാമ്പത്തികം വന്നത് പറഞ്ഞത്. അവർക്ക് അത്യ ഏറ്റവും അത്യാവശ്യമുള്ള സമയത്ത് വലിയൊരു തടസ്സപ്പെട്ട സാമ്പത്തികം അവരിലേക്ക് വന്നു എന്ന് അവർ തന്നെ പറയുന്നു. അപ്പൊ അത് അത്ഭുതകരമായ ഒരു വിദ്യയാണ്. ഇത് നിങ്ങൾക്ക് വീട്ടിൽ രാവിലെ ചെയ്യാം, ഇത് ദിവസവും രാവിലെ ചെയ്യാം, സന്ധ്യക്കും ചെയ്യാം. ഒരു തട്ടത്തിനകത്തൊരു ചെറിയ മൺചട്ടിക്കകത്ത് അല്പം നെയ്യൊഴിച്ച് വിളക്ക് കത്തിക്കുന്ന കൂടാതെ നമുക്കിത് എവിടെ വെച്ച് വേണേലും ചെയ്യാം. അപ്പൊ അത് ചെയ്താൽ മതി, സാമ്പത്തികം വരും. ഇത് അത്ഭുത ശക്തിയുള്ളൊരു മന്ത്രമാണ് കേട്ടോ. ഈ മന്ത്രം നിങ്ങൾ എവിടെ അന്വേഷിച്ചാലും കിട്ടത്തില്ല. കാരണം ഇതൊക്കെയെന്ന് പറഞ്ഞാല് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്ത നന്മ അല്ലെങ്കിൽ പുണ്യം, അതുപോലെയുള്ള അത്ഭുത ശക്തിയുള്ള കാര്യങ്ങൾ നമ്മളിലേക്ക് വരുന്നത് നമ്മുടെ തലവര മാറ്റുന്ന കാര്യമാണ്. ഇത് നിങ്ങൾ ചെയ്ത പുണ്യത്തിന്റെ അല്ലെങ്കിൽ ഏതെങ്കിലും നന്മയുടെ ഫലമാണ് നിങ്ങൾക്കിത് കാണുന്നുണ്ടെങ്കിൽ, അല്ലാത്തവർക്കൊന്നും ഇത് അറിയാനൊന്നും പറ്റത്തില്ല. അപ്പൊ ഇത് ഇങ്ങനെ വീട്ടിൽ ചെയ്യാം. ഇനി നിങ്ങൾക്കൊരു ഓഫീസ് ഉണ്ടെങ്കിൽ, ഒരു നിങ്ങളൊരു സ്ഥാപനം നടത്തുന്ന ഓഫീസുണ്ടെങ്കിൽ അവിടെയും ഇത് ചെയ്യാം. ഇനി അതല്ല, നമ്മൾ ക്ഷേത്രത്തിൽ പോകുമ്പം, ഇപ്പൊ നമ്മൾ ഭദ്രകാളി ക്ഷേത്രത്തിൽ പോകുന്നു, അപ്പൊ സർവമംഗളമംഗല്യം ജപിച്ചിട്ട് ഈ മന്ത്രം ജപിച്ചിട്ട് വീണ്ടും സർവമംഗളമംഗല്യം ജപിച്ചിട്ട് നെയ്വിളക്ക് നടക്കി വെക്കാം. ക്ഷേത്രത്തിൽ കിട്ടുന്ന പതിനഞ്ചോ ഇരുപത് രൂപയുടെ നെയ്വിളക്കിന്റെ കാര്യമാണ് പറയുന്നത്. അപ്പൊ എപ്പോഴും ഈ മന്ത്രം ജപിച്ചാലും നെയ്വിളക്കിന്റെ ദീപനാളത്തെ നോക്കി വേണം ജപിക്കാൻ. അത് വീട്ടിൽ വെച്ച് ചെയ്താലും കൊള്ളാം, ഓഫീസിൽ വെച്ച് ചെയ്താലും കൊള്ളാം, ക്ഷേത്രത്തിൽ വെച്ച് ചെയ്താലും കൊള്ളാം, എവിടെ വെച്ചാണേലും നമ്മൾ നെയ്വിളക്കിന്റെ ആ ദീപനാളത്തെ നോക്കി വേണം ഇത് ജപിക്കാൻ. അപ്പോഴാണ് ഫലമുണ്ടാകുന്നത് കേട്ടോ. അതാണ് അതിന്റെ രഹസ്യം. പിന്നെ ഇത് സ്വര സ്വർണ്ണലക്ഷ്മി ഇർ പറയരുത്, സ്വർണലക്ഷ്മി എന്നേ പറയാവുള്ളൂ. അതാണ് അതിന്റെ രഹസ്യം.
അപ്പം അത് അതുപോലെ ചെയ്താലേ ഫലം ഉണ്ടാകുന്നത്, അല്ലാതെ ചെയ്തുകൊണ്ടൊരു കാര്യമില്ല. അതുപോലെ ഞാൻ പറഞ്ഞ ചെയ്തവർക്ക് അനുഭവം ഉണ്ടായ കാര്യമാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞു തരുന്നത്. പറഞ്ഞ മനസ്സിലായി, ഇത് ആദ്യമായിട്ട് പറയുന്ന കാര്യമൊന്നുമല്ല ഞാൻ. അപ്പം അത് ഇനി ഇപ്പം ഇനി നിങ്ങൾ കൃഷ്ണൻ്റെ അമ്പലത്തിൽ പോകുന്നു, ഞങ്ങൾക്ക് പെട്ടെന്ന് സാമ്പത്തികം വരാൻ നിങ്ങൾ ഓം നമോ നാരായണായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം കൃഷ്ണായ നമ ഇത് ജപിച്ചിട്ട് ഈ നെയ്വിളക്ക് നിങ്ങൾ കയ്യിൽ പിടിച്ച് ക്ഷേത്രത്തിൽ ക്ഷേത്രത്തിൽ നിന്ന് നമ്മൾ മേടിക്കുന്ന പതിനഞ്ചോ ഇരുപത് രൂപയുടെ നെയ്വിളക്കായി പറയുന്നത് നെയ്വിളക്ക് തെളിയിച്ച് ഈ നെയ്വിളക്കിന് നാളത്തെ നോക്കി ഈ മന്ത്രം ജപിച്ച് ഓം ഹ്രീം ശ്രീം സ്വർണലക്ഷ്മി ശ്രീം ഹ്രീം ഭട്ട് എന്ന് ജപിച്ച് ഒന്നോ ഒന്നോ മൂന്നോ ജപിക്കല്ലോ, ഒരു തവണ ജപിച്ചാലും മുതൽ മൂന്ന് തവണ ജപിച്ചിട്ട് നമുക്ക് കേൾക്കാൻ ശബ്ദത്തിൽ മതി, വലിയ ശബ്ദത്തിലൊന്നും വേണ്ട. അപ്പൊ സ്വർണലക്ഷ്മിയും, അതായത് ലക്ഷ്മിയും ലക്ഷ്മിയുടെ വള്ളി എഴുതി പൂജ്യമുണ്ട്, ലക്ഷ്മിയും സ്വർണ ലക്ഷ്മിയും കേട്ടോ. അങ്ങനെ ജപിച്ച് നടക്കി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വലിയ സാമ്പത്തികം വരും. ഈ പിന്നെ കൃഷ്ണന്റെ ക്ഷേത്രത്തിൽ വ്യാഴാഴ്ച നെയ്വിളക്ക് തെളിയിക്കുമ്പോൾ ഈ മന്ത്രം ജപിച്ച് വെക്കാം. പിന്നെ ഭദ്രകാളിയുടെ വെള്ളിയാഴ്ച നെയ്വിളക്ക് വെക്കുമ്പോൾ ഈ മന്ത്രം ജപിച്ച് വെക്കാം. പിന്നെ നിങ്ങൾ തിങ്കളാഴ്ച ശിവക്ഷേത്രത്തിൽ പോകുമ്പോൾ രാവിലെ നെയ്വിളക്കും. അപ്പൊ ഏത് ക്ഷേത്രത്തിൽ പോയാലും ആ ദേവന്റെ അല്ലെ ദേവിയുടെ ഒരു മന്ത്രം അല്ലെങ്കിൽ ഒരു സ്തുതി ആദ്യം ജപിക്കണം, എന്നിട്ട് വേണം ഈ മന്ത്രം ജപിക്കാൻ, ഈ സ്വർണ്ണലക്ഷ്മിയുടെ. അതിനുശേഷം സ്വർണ്ണലക്ഷ്മി എന്ന് ഞാൻ പറയുന്നുണ്ടെങ്കിലും നിങ്ങൾ ജപിക്കുമ്പോൾ സ്വർണ്ണലക്ഷ്മി എന്ന് തന്നെ ജപിക്കണം കേട്ടോ. ആ മന്ത്രം ജപിച്ചു കഴിഞ്ഞ് വീണ്ടും ഇപ്പം ആ ഇപ്പൊ കൃഷ്ണക്ഷേത്രമാണെങ്കിൽ കൃഷ്ണന്റെ മന്ത്രം ജപിച്ച്, അതായത് നമ്മളിപ്പോൾ കൃഷ്ണക്ഷേത്രത്തിൽ പോകുന്നു, ആദ്യം ആ കൃഷ്ണന്റെ മന്ത്രം ജപിക്കുക, പിന്നെ ഈ സ്വർണ്ണലക്ഷ്മി മന്ത്രം ജപിക്കുക, പിന്നെ കൃഷ്ണന്റെ മന്ത്രം ജപിച്ചിട്ടേ നെയ്വിളക്ക് വെക്കാവുള്ളൂ. അതുപോലെ ഭദ്രകാളി ക്ഷേത്രത്തിൽ പോകുന്നു, ആദ്യം ഭദ്രകാളിയുടെ സർവമംഗളമംഗല്യം ജപിക്കുക, പിന്നെ ഈ സ്വർണ്ണലക്ഷ്മി മന്ത്രം ജപിക്കുക, പിന്നെ ഭദ്രകാളിയുടെ മന്ത്രം ജപിച്ചിട്ട് ശേഷമേ നടയ്ക്ക് നടയ്ക്ക് മുന്നിലുള്ള മണ്ഡപത്തിൽ നമ്മൾ വെക്കാവുള്ളൂ. സോ അപ്പൊ ഇത് ഭദ്രകാളി ക്ഷേത്രമാണെങ്കിൽ സർവമംഗളമംഗല്യം ജപിക്കാം. കൃഷ്ണക്ഷേത്രമാണെങ്കിൽ ഓം നമോ നാരായണായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം കൃഷ്ണായ നമ എന്നിട്ട് ഈ സ്വർണ്ണലക്ഷ്മി മന്ത്രം ജപിച്ചിട്ട് വീണ്ടും ഓം കൃഷ്ണായ നമ ജപിച്ചിട്ട് നടക്കി വെക്കാവുള്ളൂ കേട്ടോ. ഏത് ക്ഷേത്രമാണേലും ആ ദേവന്റെ അല്ലെ ദേവിയുടെ മന്ത്രം ആദ്യം ജപിക്കണം, പിന്നെ സ്വർണ്ണലക്ഷ്മി മന്ത്രം ജപിക്കണം, പിന്നെ ആ ദേവന്റെ ദേവിയുടെ മന്ത്രം ഒന്നുകൂടെ ജപിച്ചിട്ട് നടക്കി വെക്കുക. അങ്ങനെ ഓരോ തവണ ജപിച്ചാലും മതി. അപ്പം നിങ്ങളുടെ മനസ്സും വിശ്വാസവും ഭക്തിയും അവിടെ ഉണ്ടാകണം. ഇത് നെയ്വിളക്കിന്റെ നാളത്തെ നോക്കി വേണം ഇതെല്ലാം ജപിക്കാൻ കേട്ടോ. അത് ഏറ്റവും ശ്രദ്ധിച്ചോളുക. അപ്പൊ ഇങ്ങനെ ക്ഷേത്രത്തിൽ പോകുമ്പോൾ ഇതുപോലെ ചെയ്യാം, പെട്ടെന്ന് മാറ്റം വരും. അപ്പൊ ഈ സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളാണ് എല്ലാ മെസ്സേജുകളും വരുന്നത്. അപ്പോൾ ഒരു സാമ്പത്തികമായ ഒരു ഉയർച്ച ഉണ്ടാകാനും സാമ്പത്തിക തടസ്സങ്ങൾ മാറുവാനും യഥേഷ്ട സാമ്പത്തികം നമ്മളിലേക്ക് വരാനുമുള്ള അത്ഭുത ശക്തിയുള്ള ഒരു സ്വർണ്ണലക്ഷ്മി മന്ത്രം അതിനുവേണ്ടി കൂടിയാണ് ഞാനിന്ന് പറഞ്ഞു തരുന്നത്. കാരണം എല്ലാവർക്കും സാമ്പത്തികമായ ബുദ്ധിമുട്ടാണ്. ഇപ്പൊ ലോണുണ്ട്, അതുണ്ട്, ഇതുണ്ട്, മൊത്തം ഒത്തിരി മെസ്സേജുകളല്ലേ വരുന്നത്. എല്ലാവർക്കും പ്രയോജനപ്പെടട്ടെ എന്ന് കരുതിയാണ് ഞാനിത് വീഡിയോയിൽ ഇത്ര വിശദമായിട്ട് പറഞ്ഞു തരുന്നത്. ഇനി തിങ്കളാഴ്ച ശിവക്ഷേത്രത്തിൽ പോകുമ്പോൾ രാവിലെ നിങ്ങൾക്ക് ഇതുപോലെ തന്നെ ശിവായ നമ ജപിക്കുക, എന്നിട്ട് ഈ സ്വർണ്ണലക്ഷ്മി മന്ത്രം ജപിക്കുക, വീണ്ടും ശിവായ നമ ജപിക്കുക, എന്നിട്ട് നടക്ക് നെയ്വിളക്ക് വെക്കുക. പെട്ടെന്ന് മാറ്റം വരും. ഭഗവാനോട് സാമ്പത്തികം പറയുക.
ഉറപ്പാണ്. നിങ്ങൾക്ക് വിശ്വാസത്തോടെ ചെയ്താൽ തിങ്കളാഴ്ചകൾ രാവിലെ ചെയ്യുക. രാവിലെ ഇത് ഒരു ആറിനോ ആറരയ്ക്കോ ഒക്കെ ഇടയ്ക്ക് ചെയ്യുവാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. വീട്ടിലാണെങ്കിലും ഒരു ആറിനോ ആറരയ്ക്ക് ഇടയ്ക്ക് ചെയ്യുവാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. ഇനിയിപ്പം അഞ്ചരയ്ക്കും ആറരയ്ക്കും ആണെങ്കിലും വീട്ടിൽ ചെയ്താൽ നല്ല ഫലം കിട്ടും, പെട്ടെന്ന് പെട്ടെന്ന് ഫലം കിട്ടും. അതായത് ഒരു വെളുപ്പിനെ ചെയ്താൽ കൂടുതൽ ഫലമാണ്. അതിപ്പോൾ വെളുപ്പിനെ എപ്പോഴാണെങ്കിലും കുഴപ്പം. ചിലർ പറയും സാറേ ഞങ്ങൾ നാലരയ്ക്കാണ് എഴുന്നേൽക്കുന്നത്, നാലരയ്ക്കും അഞ്ചിനും ഇടയ്ക്ക് ചെയ്യാം, അതിനൊന്നും ഒരു കുഴപ്പമില്ല. അപ്പം അത് രാവിലെ ചെയ്താൽ വളരെ ഫലം കൂടുതലാണ്. ഇത് സന്ധ്യക്കും ചെയ്യാം, വീട്ടിൽ സന്ധ്യക്കും ചെയ്യാം, ത്രിസന്ധ്യക്കും ചെയ്യാം, വളരെ ഫലമാണ്. ഇതൊരു ചെറിയ തട്ടത്തിനകത്തൊരു നെയ്വിളക്ക് വെച്ച് തെളിയിച്ച് ചെയ്താൽ മതി. അത് വിളക്കിൻ്റെ മുന്നിൽ തന്നെ വെക്കണമെന്നില്ല, അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ മാറ്റി വെച്ച് ചെയ്യാം. അത് എവിടെ ചെയ്താലും കുഴപ്പമൊന്നുമില്ല. വളരെ ഒരു ഐശ്വര്യം തരുന്ന ഒരു കാര്യമാണ് മഹാലക്ഷ്മിയുടെ ഈ വിദ്യ. ഇനിയിപ്പോൾ നിങ്ങളുടെ വീട്ടിലൊരു മഹാലക്ഷ്മിയുടെ ഒരു ഇതുപോലെ ഒരു ഫോട്ടോ വെച്ചിട്ട് ആ ഒരു ഫോട്ടോ വെക്കുക. ആ ഫോട്ടോയുടെ മുന്നിൽ ഒരു മൺചട്ടി വെച്ച് അതിൻ്റെ അകത്തൊരു നെയ്വിളക്ക് തെളിയിച്ച് അതിന് മുന്നിൽ നിന്ന് നിങ്ങൾ ഈ മന്ത്രം ജപിച്ചാലും മതി കേട്ടോ, അതും ഫലമാണ്. ആ ഷെൽഫിൽ എവിടെയെങ്കിലും മഹാലക്ഷ്മിയുടെ ഒരു ഫോട്ടോ വെച്ച്, ഇനി ഫോട്ടോ ഇല്ലേലും നിങ്ങൾ വീട്ടിലെ വീട്ടിലിരുന്ന് ഇപ്പം നില നിലവിളക്കിൻ്റെ മുന്നിൽ നിന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയിരുന്ന്, അതിൻ്റെ നിലവിളക്കിൻ്റെ മുന്നിൽ ഇരുന്ന് ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല, അല്ലെങ്കിൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയിരുന്ന് ഒരു തട്ടത്തിൽ ഒരു മൺചട്ടി വെച്ച് അതിനകത്ത് അല്പം നെയ്യ് ഒഴിച്ച് ഒരു തിരിയിട്ട് കത്തിച്ച് നിങ്ങൾക്ക് ചെയ്യാം. ഇത് ഫോട്ടോ ഇല്ലേലും ചെയ്യാം, അതിനൊന്നും കുഴപ്പമില്ല. ഇത് ചെയ്തവർക്ക് ഫലമുണ്ടായ കാര്യമാണ്. അപ്പോൾ ആ വിശ്വാസത്തോടു കൂടി നിങ്ങൾ ചെയ്താൽ നിങ്ങൾക്കും അതിൻ്റെ അനുഭവം ഉണ്ടാകുമെന്നുള്ളതാണ്. അപ്പോൾ ഇത് വേറൊരു കാര്യം കൂടെ ചെയ്യാം. നിങ്ങൾക്ക് രാവിലെ നിങ്ങൾ ചൊല്ലുന്ന മന്ത്രങ്ങളെല്ലാം ചൊല്ലിക്കഴിഞ്ഞ് നിങ്ങൾ പണം നിങ്ങൾക്ക് ഇടത് കൈയിലോ വലത് കൈയിലോ ഏത് വേണമെങ്കിലും പിടിക്കാം. പിടിച്ചിട്ട് നിങ്ങൾക്ക് ഈ സ്വർണ്ണലക്ഷ്മി മന്ത്രം പണത്തെ നോക്കി ജപിച്ചാലും പണം വർദ്ധിച്ചു വരും കേട്ടോ. അതൊരു അത്ഭുതകരമായ കാര്യമാണ്. ഈ സ്വർണ്ണലക്ഷ്മി മന്ത്രം ജപിച്ച് പണം പേഴ്സി വെച്ചാലും പണം വർദ്ധിച്ചു വരും. ചെയ്ത് നോക്കുക, വിശ്വാസത്തോടെ ചെയ്യണമെന്നുള്ളൂ. ഇതാ ഞാൻ പറഞ്ഞല്ലോ, ഒരു ദിവസം രണ്ടു ദിവസം ചെയ്യുമ്പോഴല്ല, പക്ഷെ മൂന്ന് ദിവസം ചെയ്തവർക്ക് വരെ ഫലം കിട്ടിയതായിട്ട് പറയുന്നുണ്ട്. പക്ഷെ ചിലർക്ക് ചിലപ്പം കുറച്ച് കൂടുതൽ ചെയ്യേണ്ടി വരും. അത് നിങ്ങളുടെ ഒരു വിശ്വാസവും ഭക്തിയും പോലെ ഇരിക്കും. ചിലർക്ക് ചിലപ്പം പെട്ടെന്ന് ഫലം ലഭിക്കും, അതൊക്കെ ചിലർക്ക് ചിലപ്പം കുറച്ച് ദിവസം കഴിയുമ്പോഴായിരിക്കും ഫലം ലഭിക്കുന്നത്. പക്ഷെ ഇത് ദിവസവും ചെയ്യാം. എന്തായാലും വിശ്വാസത്തോടെ ചെയ്തവർക്കൊക്കെ ഫലം കിട്ടിയിട്ടുള്ള കാര്യമാണ്. നിങ്ങളും ആ വിശ്വാസത്തോടെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഗുണം കിട്ടും, സാമ്പത്തികം വരും. സാമ്പത്തികം അത്ഭുതകരമായി വരുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ആ ഒരു വിശ്വാസത്തോടു കൂടി ആവർത്തിക്കണം കേട്ടോ. ദിവസവും ചെയ്യാം, രാവിലെയും ചെയ്യാം, സന്ധ്യയ്ക്കും ചെയ്യാം. അപ്പം ഇത് ചെയ്തു കഴിഞ്ഞ് പിന്നെ ഇതിനെക്കുറിച്ച് ചിന്തിക്കണ്ട, എങ്ങനെ പണം വരുമെന്നുള്ളത്. അങ്ങനെ ചിന്തിച്ചാൽ അത് ഫലം ഉണ്ടാകത്തില്ല. അപ്പൊ അത് നമ്മൾ ആ ഈശ്വരൻ ഈശ്വരൻ എന്ന് പറഞ്ഞാൽ ശക്തിക്ക് എന്തും സാധിക്കും. അപ്പൊ ആ വിശ്വാസത്തിലായി ചെയ്യുന്നത്. പിന്നെ അതിനകത്തൊരു സംശയം വരരുത്. സംശയം വന്നാലേ ചെയ്യുന്ന കർമ്മം കൊണ്ട് ഫലം ഉണ്ടാകത്തില്ല. ചെയ്യുക, മറക്കുക കേട്ടോ. അങ്ങനെ ചെയ്യണം. അത് ഫലം കിട്ടാൻ വേണ്ടിയാണ് ഈ പറയുന്നത്. ഞാൻ ഇത്ര വിശദമായിട്ട് പറഞ്ഞു കൊടുക്കുന്നതുകൊണ്ടാണ് ഈ ചെയ്യുന്നവർക്കൊക്കെ അതിൻ്റെ ഒരു ഉയർച്ച ഉണ്ടാകുന്നതിൻ്റെ ഒരു പ്രധാന കാരണം. അതുകൊണ്ടാണ് വിശദമായിട്ട് പറയുന്നത്.
ഇനി നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്ത് നിങ്ങളുടെ കയ്യിലേക്ക് ധനം വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ഒരു വിഹിതം നിങ്ങൾ അന്നദാനത്തിന് കൊടുക്കാം, പാവപ്പെട്ടവരെ സഹായിക്കാം, അത്യാവശ്യക്കാർക്ക് നിങ്ങളെ കൊണ്ട് പറ്റുന്ന പോലെ എന്തെങ്കിലുമൊക്കെ സഹായങ്ങൾ ചെയ്യാം. കാരണം ഇത് ഈശ്വരൻ തരുന്നതാണ്. അപ്പൊ ഈശ്വരൻ തരുമ്പോൾ നമ്മൾ അതിൻ്റെ ഒരു വിഹിതം പാവപ്പെട്ടവർക്ക്, പാവങ്ങൾ എന്ന് പറഞ്ഞു വരുന്നവർക്കല്ല, യഥാർത്ഥത്തിൽ നമുക്ക് ബോധ്യപ്പെടുന്ന ഒരാൾക്ക് വേണം ചെയ്യാൻ. അല്ലാതെ ചില ആളുകളുണ്ട് അതൊരു തൊഴിലാക്കി നടക്കുന്നവർ, ഞങ്ങളെ സഹായിക്കണം, പാവങ്ങളാണ്, ജോലിക്കൊന്നും ചെയ്യത്തില്ല, അവസരം ചെയ്യാൻ അവസരം ഉണ്ടേ പോലും. പിന്നെ ചിലരുണ്ട് നിവർത്തികേടുമുണ്ട്, അവർക്ക് ചെയ്യണം, അത് നമുക്ക് ബോധ്യമുള്ളവർക്ക് കേട്ടോ. അതെപ്പോഴും ശ്രദ്ധിച്ചോണം, അർഹരായവർക്കേ ചെയ്യാവുള്ളൂ. നമ്മളെ കൊണ്ട് പറ്റുന്ന ചെയ്താൽ മതി. ഇപ്പൊ ഒരു മരുന്ന് മേടിക്കാൻ പൈസ ഇല്ലാത്ത ഒരാളാണെങ്കിൽ നമുക്ക് ബോധ്യമാകുകയാണ് അയാൾക്ക് ശരിക്കും മരുന്ന് മേടിക്കാൻ അയാൾക്ക് നിവൃത്തിയില്ല, അയാളുടെ സാഹചര്യം അതാണ്, അല്ലെങ്കിൽ ജോലി ചെയ്യാൻ നിവൃത്തിയില്ല, നമ്മളെ കൊണ്ട് പറ്റുന്ന ഒരു സഹായം ചെയ്യുക. അങ്ങനെ ആർക്ക് വേണം പഠിക്കാനിപ്പം പഠിക്കാൻ നിവൃത്തിയില്ലാത്ത കുട്ടികളാണ്, നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ പഠനത്തിന് എന്തെങ്കിലും സഹായങ്ങൾ ചെയ്യാം. ഇപ്പം അതുപോലെ ഏത് കാര്യത്തിനാണെങ്കിലും ഒരു ആഹാരത്തിന് ബുദ്ധിമുട്ടുന്നവർക്ക് ആഹാരത്തിന് വേണ്ട കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെയുള്ള സഹായങ്ങൾ അർഹരായവർക്ക് ചെയ്യണം. അല്ലാതെ അർഹരല്ലാത്തവർക്ക് ചെയ്താൽ അത് അതൊരു ശരിയായ കാര്യമല്ല. അർഹരായവർക്ക് ചെയ്യാവുള്ളൂ. നമ്മളെ ആരും പറ്റിച്ചുകൊണ്ട് പോകരുത്. നമ്മൾ ചെയ്യുന്നതിനൊരു നേരമുണ്ടാകണം, അപ്പോഴാണ് നമ്മളിലേക്ക് ഈശ്വരൻ വരുന്നത്. പറഞ്ഞാൽ മനസ്സിലായി. പലരും അന്നദാനം ചെയ്യുന്നത് ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്. ഈ റോഡിൻ്റെ റോഡിലൊക്കെ പോയി നിൽക്കുമ്പോൾ ഒരു വണ്ടിയിൽ അന്നദാന പൊതിയായിട്ട് പലരും ഈ ചിലപ്പം ഈ ഒരു മക്കളെല്ലാം ഗൾഫിലാണ്, ഒരു ഒരു കുഴപ്പമില്ലാത്തവർക്കാണെങ്കിലും ചിലപ്പം വിശക്കുവാണെങ്കിൽ അവർക്കും അന്നദാനം കൊടുക്കാം. അവർക്ക് വേണമെങ്കിലും ചിലർ പിടിച്ചേൽപ്പിക്കും ഈ പൊതി തീരാൻ വേണ്ടി. അങ്ങനെ ഒരിക്കലും അന്നദാനം ചെയ്യരുത്. വിശക്കുന്ന ആർക്കും കൊടുക്കാം എന്ന് വെച്ചാൽ അവന് സാമ്പത്തികം ഉണ്ടോ ഇല്ലയോ, വിശപ്പിന് വേണ്ടി ഇപ്പോൾ ഒരാൾക്ക് വിശക്കുന്നു, അതിന് നമ്മൾ കൊടുക്കുന്നതിന് തെറ്റില്ല. പിന്നെ കൂടുതലും നിവൃത്തിയില്ലാത്ത, ആഹാരത്തിന് നിവൃത്തിയില്ലാത്തവരെ കണ്ടെത്തി അവർക്ക് കൊടുക്കുകയാണെങ്കിൽ അതാണ് ഈശ്വരീയമായ കാര്യം. അപ്പൊ ഏതായാലും അർഹരായവരെ കണ്ടെത്തി ചെയ്താൽ അത് ഏറ്റവും നല്ലത്. പിന്നെ ആഹാര കാര്യത്തിൽ ആഹാരം ആർക്ക് വിശക്കുന്നെന്ന് പറഞ്ഞാലും ആഹാരം കൊടുക്കുന്നതിനകത്ത് നല്ലത് തന്നെയാണ്. പിന്നെ ഒരു അർഹരായവരെ കണ്ടെത്തി കൊടുക്കുകയാണെങ്കിൽ അത് ഏറ്റവും നല്ലത്. പിന്നെ അതുപോലെ വസ്ത്രം വസ്ത്രം ദാനം ചെയ്യുന്നതും വളരെ വലിയൊരു കാര്യമാണ്. എന്നെ ഒരിക്കലൊരു ഒരു അമ്മ കാണാൻ വന്നു. അവർ ഉത്തർപ്രദേശോ ഏതോ ഒരു ഒരു സ്റ്റേറ്റ് പറഞ്ഞു, ഞാൻ ഓർക്കുന്നില്ല. അവിടുത്തെ പോലീസിലെ ഏറ്റവും ഉയർന്ന ഒരു ഉദ്യോഗസ്ഥന്റെ ഭാര്യയായിരുന്നു. അപ്പൊ അദ്ദേഹം റിട്ടയർഡായി, അദ്ദേഹം മരിച്ചുപോയി എന്നുള്ളതാണ് എൻ്റെ ഓർമ്മ. ഇവർ ഈ അമ്മ എന്നെ കാണാൻ വന്നപ്പോൾ അമ്മ പറഞ്ഞൊരു കാര്യമുണ്ട്. അപ്പം ആ അമ്മ, ഈ അമ്മയുടെ ഭർത്താവ് ഹൈ പൊസിഷൻ, ഹൈ റാങ്കിലായിരുന്ന പോലീസിൽ. അപ്പൊ അമ്മയ്ക്ക് അതുപോലെ ജീവിച്ചൊരു വ്യക്തിയാണ്. പക്ഷെ അമ്മ ഒരുപാട് പുണ്യം ചെയ്തിട്ടുണ്ട്. ആ അമ്മ വെളുപ്പിനെ ഇറങ്ങി ഈ തീരെ നിവൃത്തിയില്ലാത്തവർക്ക് വസ്ത്രങ്ങളൊക്കെ കൊടുക്കും അമ്മ. ആ തെരുവിലൂടെയൊക്കെ നടന്ന് അർഹരായവരെ കണ്ടുപിടിച്ച്. അപ്പോൾ അത് വലിയൊരു പുണ്യമാണ്. അപ്പോൾ അങ്ങനെ ആ പുണ്യം ചെയ്ത ആത്മാക്കൾ അവർ ഈ ഈ ജന്മം ജനിക്കുമ്പോഴും അവരേത് ശരീരത്തിൽ വന്ന് പിറവിയെടുത്താലും അവർ ആ പുണ്യം വീണ്ടും ചെയ്തുകൊണ്ടിരിക്കും. അപ്പം ആ അമ്മയിലുള്ള ഒരു നന്മയാണത്. കഴിഞ്ഞ ജന്മത്തിൽ അതുപോലൊക്കെ ചെയ്തിട്ടുണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും ഈ ജന്മം നല്ലൊരു ജീവിതം കിട്ടിയത്. തീർച്ചയായിട്ടും ഞാനപ്പോൾ ആലോചിച്ച കാര്യമാണ്. അപ്പം നമ്മളെ കൊണ്ട് പറ്റുന്ന നല്ല കാര്യങ്ങൾ എപ്പോഴും ചെയ്യുക എന്നുള്ളതാണ്. അപ്പം ദാനധർമ്മങ്ങളെ, അന്നദാനങ്ങളെ, പിന്നെ ക്ഷേത്രത്തിലേക്ക് പറ്റുന്ന കാര്യങ്ങളെ ഒക്കെ ഇതെല്ലാം നല്ലത് തന്നെയാണ് കേട്ടോ. മനുഷ്യനെ സഹായിക്കണം, മൃഗങ്ങളെ സഹായിക്കണം, ചുറ്റുമുള്ള ജീവജാലങ്ങളെ സഹായിക്കണം. മനുഷ്യനെ സഹായിക്കുന്നത് അവന് ബുദ്ധിമുട്ടുള്ളപ്പോൾ നമ്മളെ കൊണ്ട് പറ്റുന്ന സഹായങ്ങൾ ചെയ്തു കൊടുക്കുക. മൃഗങ്ങളെ സഹായിക്കുന്നത് ഇപ്പം പട്ടിയായിക്കോട്ടെ അല്ലെങ്കിൽ ഒരു പൂച്ചയായിക്കോട്ടെ, അതുങ്ങൾക്ക് ഭക്ഷണം, അല്ലെങ്കിൽ അതുങ്ങളിപ്പം ഒരു ഒരു വല്ലാത്ത രീതിയിൽ റോഡിലൊക്കെ കിടക്കുന്നു, അല്ലെങ്കിൽ അങ്ങനെ സഹായിക്കാൻ പറ്റുന്ന പോലെ നമ്മളെ കൊണ്ട് ആഹാരമോ വസ് ആഹാരമോ വസ്ത്രമല്ല, ആഹാരമോ ഭക്ഷണമോ അല്ലെങ്കിൽ അവർക്ക് വേണ്ട കെയറിങ്ങോ കെയറിങ്ങോ ഒക്കെ മൃഗങ്ങൾക്ക് കൊടുക്കണം. പിന്നെ നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ അതും വലിയൊരു പുണ്യമായി മൃഗങ്ങൾക്ക് കൊടുക്കുന്നത് കേട്ടോ. അവർക്ക് വസ്ത്രത്തിൻ്റെ ആവശ്യമില്ലല്ലോ, അവർക്ക് കൊടുക്കേണ്ടത് ആഹാരവും കെയറിങ്ങും കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ അതുപോലെ ജീവ മറ്റു ജീവജാലങ്ങളെ ഇപ്പം നമ്മൾ നമുക്കൊരു ചെടികളുണ്ട്, അല്ലെ, അതുങ്ങൾ ചെടി ചെടികൾക്കൊക്കെ നമ്മൾ രാവിലെ എഴുന്നേറ്റ് വെള്ളം ഒഴിക്കുക. ഇപ്പം ഈ എന്താ ചൂടായത് കാരണം എല്ലാം വളരെ ഈ ചെടികളെല്ലാം വളരെ കരിഞ്ഞു നിൽക്കുന്ന ഒരു സമയമാണ്. അപ്പം ചെടികൾക്കൊക്കെ വെള്ളം ഒഴിക്കുക. അപ്പം ഈ മനുഷ്യനെ സഹായിച്ചാലും മൃഗങ്ങളെ സഹായിച്ചാലും ഈ ചെടികളെ ഈ ജീവജാലങ്ങളെ ഒക്കെ നമ്മളെ കൊണ്ട് പറ്റുന്ന ഹെൽപ്പ് ചെയ്താലും എല്ലാം ഈശ്വരൻ തന്നെയാണ്. എല്ലാം ചേരുന്ന ഈശ്വരൻ എന്ന ഒരു തിരിച്ചറിവ് അപ്പം നമുക്കുണ്ടാവും. ഇതെല്ലാം ഈശ്വരൻ എന്നൊരു തിരിച്ചറിവ് അപ്പോഴാണ് നമുക്കുണ്ടാകുന്നത്. പറഞ്ഞു മനസ്സിലായി? ഈ പ്രപഞ്ചം ഇതെല്ലാം ചേരുന്നതാണ്. അതാണ് അപ്പൊ ഈശ്വരൻ എന്നുള്ളൊരു വലിയ കാഴ്ചപ്പാട് നമുക്കുണ്ടാകും. പറഞ്ഞാൽ മനസ്സിലാവും. നമ്മൾ നമുക്ക് വേണ്ടി ജീവിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ ആ ഈശ്വരബോധം ശരിക്കും ഉണ്ടാകത്തില്ല. നമ്മൾ ഇതുപോലെ പ്രപഞ്ച ചിലർ പ്രകൃതി സേവനത്തിന് ഇറങ്ങുന്നവരുണ്ട്. അവർ പ്രകൃതിയൊക്കെ വൃത്തിയാക്കുന്നു, മരങ്ങൾ വെച്ച് പിടിപ്പിക്കുന്നു. അതൊക്കെ കൂടുതൽ യൂറോപ്പിലൊക്കെ ഒരുപാട് കാണുന്നുണ്ട്, നമ്മുടെ ഇവിടെ ഉണ്ട്. അപ്പം നമ്മൾ വിചാരിക്കും ഇവർക്ക് തന്നെ വേറെ പണിയില്ലേ, അവരൊക്കെ ചിലപ്പം ഹൈലി എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകളായിരിക്കും. പക്ഷെ അവരനുഭവിക്കുന്ന ഒരു സന്തോഷമുണ്ട്. മനസ്സിലായോ? ആ പ്രകൃതിയിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ, പ്രകൃതിയെ സംരക്ഷിക്കുമ്പോൾ അപ്പോഴാണ് ശരിക്കും ഈശ്വരബോധം ഉണ്ടാകുന്നത്. അല്ല നമ്മൾ നമുക്ക് വേണ്ടി സമ്പാദിക്കുക, നമ്മൾ കഴിക്കുക, കിടക്കുക, നമ്മുടെ വീട്ടിലെ കാര്യം നോക്കുക മാത്രം ചെയ്യുമ്പോൾ ആ ഒരു സന്തോഷം കിട്ടത്തില്ല. അതൊരു വലിയൊരു കാര്യമാണ് പ്രപഞ്ചത്തിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ. ഈ പ്രപഞ്ചം എന്ന് പറഞ്ഞ ഇതെല്ലാം ചേരുന്നതാണ്. പറഞ്ഞ് മനസ്സിലായോ? അത് അത് അപ്പോഴാണ് ശരിക്കും ഈശ്വരബോധം ഉണ്ടാകുന്നത്. ഞാൻ പറഞ്ഞതേ ഉള്ളൂ, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്താൽ മതി, അല്ല ചെയ്യാതിരിക്കുക. പറ്റുന്നവർ ചെയ്യുക, അല്ല ചെയ്യാതിരിക്കുക. ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞതേ ഉള്ളൂ.
അപ്പം ഇതൊക്കെ ഒരു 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 വലിയ കാര്യങ്ങളാണ്. ഇനിയിപ്പം ഞാൻ ഒരു കാര്യം കൂടെ പറയാം. ഇപ്പം നമ്മുടെ വീട്ടിലൊക്കെ നമ്മൾ വിളക്ക് തെളിയിക്കും. വിളക്ക് തെളിയിക്കുമ്പോഴേ നമ്മൾ വിളക്ക് തെളിയിക്കുന്നുണ്ട്, പക്ഷെ നമുക്ക് വേണ്ട രീതിയിലുള്ള ഒരു ഉയർച്ച പലയിടത്തും കാണുന്നില്ല. അത് എന്തുകൊണ്ടാണെന്നറിയോ? നമ്മളൊരു കാര്യം ചെയ്തിട്ട് നമുക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടുന്നില്ലെങ്കിൽ ചെയ്യുന്ന കാര്യത്തിൽ നമ്മൾ കുറച്ചുകൂടി കാര്യങ്ങൾ മനസ്സിലാക്കി ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ടാണ് കിട്ടാത്തത്. അപ്പം നിങ്ങളൊന്ന് ഞാൻ പറയുന്ന രീതിയിൽ ചെയ്ത് നോക്കുക. വിളക്ക് തെളിയിക്കുമ്പോൾ വിളക്കിൻ്റെ ഓരോ തിരിയെ അഞ്ച് തിരിയിട്ട് തെളിയിക്കണം. രാവിലെ വൈകിട്ട് തെളിയിക്കണം, അഞ്ച് തിരിയിട്ട്. ഓരോ തിരിയെയും നോക്കി നിങ്ങൾ മന്ത്രം ജപിക്കണം. വിളക്കിൻ്റെ മുന്നിൽ നിന്നാണ് നമ്മൾ സാധാരണ മന്ത്രം ജപിക്കുന്നത്, അതുപോരാ. ഓരോ തിരിയെ നോക്കി മന്ത്രം ജപിക്കണം. അപ്പോഴാ വിളക്കും ആ ദീപവുമായിട്ട് നമുക്കൊരു ബന്ധം ഉണ്ടാകുന്നത്. അല്ലെ നമ്മൾ വിളക്ക് വെക്കുന്നു എന്നുള്ളൊരു ചടങ്ങാകും, ചടങ്ങ് മാത്രമേ ആകുന്നുള്ളൂ. അവിടെ ഒരു ഈശ്വരീയമായ ഒരു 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 സാന്നിധ്യം നമുക്ക് ഉണ്ടാകണമെങ്കിൽ നമ്മൾ വിളക്കിന്റെ ഓരോ വിളക്കിന്റെ മുന്നിൽ നിന്ന് ജപിക്കുന്നതിനല്ല, വിളക്കിന്റെ ഓരോ തിരിയെ നോക്കി മന്ത്രം ജപിക്കണം. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള മന്ത്രം ജപിക്കാം. ഞാൻ പലപ്പോഴും പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. എങ്കിൽ പോലും മൂന്ന് മന്ത്രങ്ങൾ നിർബന്ധമായിട്ട് ജപിക്കണം. ഓം നമോ നാരായണായ സർവമംഗളമംഗല്യേ ഓം കൃഷ്ണായ നമ, പിന്നെ ശിവോഹം ഓം ഐം ശ്രീം ഹ്രീം ക്ലീം നമ ഓം കൃഷ്ണായ നമ വീണ്ടും. ഇങ്ങനെ ജപിക്കുവാണെങ്കിൽ നല്ലതാണ്. മൂന്നല്ലേ നാല്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു നാലോ അഞ്ചോ ഒക്കെ മന്ത്രങ്ങൾ ജപിക്കാൻ അതൊന്നും തെറ്റില്ല. ഇത് ഓരോ തിരികെ നോക്കി ജപിക്കണം, അതാ അതിൻ്റെ രഹസ്യം. അതെങ്ങനെ വേണമെങ്കിലും ജപിക്കാം, അങ്ങോട്ടോ ഇങ്ങോട്ടോ കിഴക്കോം തുടങ്ങണോ നിർബന്ധമൊന്നുമില്ല. എങ്ങനെ വേണമെങ്കിലും ജപിക്കാം. മന്ത്രം ജപിക്കുമ്പോൾ ഏത് തിരിയെ ഓരോ തിരിയെ നോക്കി ജപിക്കുക. അങ്ങനെ നിങ്ങളൊരു ഒരു മാസം വിളക്ക് തെളിയിച്ച് നോക്കിക്കേ. അതുപോലെ വിളക്ക് തെളിയിക്കുന്നതിന് മുന്നിൽ ചാണകം വെള്ളം അല്ലെ സാധാരണ വെള്ളം മന്ത്രം ജപിച്ച് ഇപ്പൊ സർവമംഗളമംഗല്യ ജപിച്ച് തളിക്കുക, ശിവോഹം ജപിച്ച് തളിക്കുക, ഓം ഐം ശ്രീം ഹ്രീം ക്ലീം നമ ജപിച്ച് തളിക്കുക, ഓം കൃഷ്ണായ നമ ജപിച്ച് തളിക്കുക. ഒരു തവണ ജപിച്ചാൽ മതി, വാ കൊണ്ട് ഉച്ചരിക്കണം. ഒരു ഒരു മാസം നിങ്ങൾ ഇങ്ങനെ വിളക്ക് തെളിയിച്ചു നോക്കിക്കേ. വെള്ളിയാഴ്ച അല്ല വെള്ളിയാഴ്ചയല്ല ഞായറാഴ്ച മാത്രം നെയ്വിളക്ക് തെളിയിക്കുക, ബാക്കിയുള്ള ദിവസമെല്ലാം എള്ളെണ്ണ ഉപയോഗിക്കുക. പിന്നെ വിളക്കിന്റെ തിരി ഒരിക്കലും വലിച്ചു കീറി രണ്ടാക്കി മുറിച്ച് ഒന്നും ഇടരുത്. അതൊരു വികലമാക്കലാണ്, അതൊരിക്കലും പാടില്ല. നിങ്ങൾ ഇങ്ങനെ ഒന്ന് വിളക്ക് തെളിയിച്ചു, ഒരു തിരി ഒരു തിരിയായിട്ട് ഇടണം, അങ്ങനെ അഞ്ചു തിരി. നിങ്ങൾ ഇങ്ങനെ വിളക്ക് ഒരു ഒരു മാസം തെളിയിച്ചു നോക്കി ആ വീട്ടിൽ എന്ത് മാറ്റം ഉണ്ടാകും നിങ്ങൾക്ക് സ്വയം അറിയാൻ പറ്റും. നമ്മൾ ചെയ്യുന്നുണ്ടല്ല, പക്ഷെ വേണ്ട രീതി ചെയ്യാത്തതുകൊണ്ടാണ് അതുകൊണ്ട് റിസൾട്ട് വേണ്ട രീതി കിട്ടാത്ത അതിൽ നിന്ന്. പറഞ്ഞാൽ മനസ്സിലായി? അതാ നമ്മൾ ചെയ്യുന്നുണ്ട്, പക്ഷെ അത് അറിഞ്ഞ് ചെയ്യാത്തതുകൊണ്ട്, അല്ലെ അതിന് വേണ്ടത് എന്താണോ ആ ചെയ്യുന്ന കാര്യത്തിൽ എന്താണോ വേണ്ടത് അത് ശരിക്കും മനസ്സിലാക്കി ചെയ്യാത്തതുകൊണ്ട് ആ ഫലം കിട്ടാത്തതിന്റെ കാര്യം, വേണ്ട രീതി ഫലം കിട്ടാത്തതിന്റെ കാര്യം. ഇങ്ങനെ നിങ്ങൾ ഒരു മാസം ഒന്ന് വിളക്ക് തെളിയിച്ചു നോക്കിയേ, ലക്ഷക്കണക്കിന് ഒരു സമ്പത്തും ഐശ്വര്യവും ഒക്കെ എല്ലാ തരത്തിലും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാനുള്ള ഒരു മാർഗം തെളിഞ്ഞു വരും. അല്ലെ നിങ്ങൾ ഇത് ദിവസവും ഇങ്ങനെ ചെയ്താൽ നിങ്ങളുടെ ജീവിതം വലിയ മാറ്റത്തിലേക്ക് വരും. ഇതൊക്കെ എത്രയോ അനുഭവങ്ങളിലൂടെ മനസ്സിലാക്കിയ കാര്യമാണ്. ഇതൊക്കെയാണ് അറിയേണ്ട കാര്യം, ഇതൊക്കെയാണ് ചെയ്യേണ്ട കാര്യം. അല്ലാതെ നമ്മൾ ചുമ്മാ കുറെ അതിൻ്റെ ഇതിൻ്റെ ഒന്നും പുറകെ നടക്കുന്നതിലൊന്നും അല്ല കാര്യം. നമ്മൾക്ക് വേണ്ട കാര്യം ശരിയായിട്ട് മനസ്സിലാക്കി ചെയ്യുന്നതാണ്.
പണ്ട് ഞാൻ ഒരിടത്ത് കണ്ട ഒരു കാര്യമാണ്. അതായത് അന്നൊക്കെ നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ ഈ ഗ്യാ ഈ നാട്ട് നമ്മുടെയൊക്കെ ഗ്രാമപ്രദേശങ്ങളിലൊക്കെ ഈ ഗ്യാസ് കുറ്റി ഗ്യാസ് കുറ്റിയൊക്കെ അപ്പം പുതിയതായിട്ട് വരുന്ന സമയമാണ്. അപ്പോൾ ആർക്കും ഇതിനെക്കുറിച്ച് വലിയ അറിവൊന്നുമില്ല. അപ്പം ഞാൻ ഒരു ഒരിടത്ത് കണ്ട കാര്യമാണ്, ഗ്യാസ് കുറ്റി വന്ന ഉടനെ അപ്പം ആദ്യ ആദ്യ ഘട്ടങ്ങളാണ് അത് ഗ്രാമങ്ങളിലേക്കൊക്കെ വരുന്ന നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ. അപ്പം ഗ്യാസ് കുറ്റി വന്നിറങ്ങുന്നു, ഇവർ ഗ്യാസ് കുറ്റിയുടെ ഈ ഇത് വലിച്ചു മാറ്റുമല്ലോ, ഈ ഒരു ചരടുണ്ടല്ലോ, ചരട് ഇങ്ങനെ വലിച്ചു മാറ്റുമല്ലോ. അത് വലിച്ചു മാറ്റാൻ വേണ്ടി വെട്ടുകത്തി എടുക്കുന്നു, അവിടെ പിടിച്ച് വലിക്കുന്നു, ഇതേ തട്ടുന്നു, തട്ടി തട്ടി. അപ്പം ഞാൻ ആദ്യം വിചാരിച്ചോടാ ഈ ഗ്യാസ് കുറ്റി എന്ന് പറഞ്ഞാൽ ഒരു ഈ പിന്നെ ഇത് വലിയൊരു പ്രശ്നമാണല്ലോ, ഇത് തുറക്കാനൊക്കെ ഇത് വലിയ പാടാണ്, ഇതിന് വെട്ടുകത്തിയും വേണം. പിന്നെ ഞാൻ അവിടെ ഇരുന്നുകൊണ്ട് ചിന്തിച്ചു, നമ്മൾ നമ്മൾ ചെറു പയ്യനാണ്, നമ്മൾ ചിന്തിച്ചു എടാ ഇത്രയും പാട് ഒരിക്കലും ഇതിന് ഉണ്ടാകത്തില്ല, ഇത് ഇവര് മനസ്സിലാക്കി തന്നെ കുഴപ്പമാണ്. ഞാനത് ശ്രദ്ധിച്ചു, ആ ഈ ചരടെ പിടിച്ച് വലിക്കുന്ന ആ സംഭവം ഞാനത് ശരിക്കും ചെക്ക് ചെയ്തു. ചെക്ക് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായി ഈ ചരട് സമാന്തരമായിട്ട് പിടിച്ച് വലിച്ചു കഴിയുമ്പം ഇതിനകത്ത് ലോക്ക് കഴിയും, ഇതൊക്കെ പൊക്കിയാൽ മതി, ഒരു ബലം പിടിക്കേണ്ട കാര്യമില്ല. അപ്പം എനിക്കത് മനസ്സിലായതിനനുസരിച്ച് ഞാനത് ചെയ്ത് അവരെ കാണിച്ചു കൊടുത്തു. അപ്പോൾ അവര് പറഞ്ഞു, മോനെ വലിയ ഉപകാരം. അപ്പോൾ ഇത്രയുള്ള കാര്യം. ഇതുപോലെ നമ്മൾ പല കാര്യവും ചെയ്യുന്നത്, ആ നമുക്ക് ചെയ്യേണ്ട കാര്യം ശരിക്കും മനസ്സിലാക്കി ചെയ്താൽ മതി. അല്ലാതെ നമ്മൾ കുറേ ബഹളം വെച്ച് നമ്മൾ അത് ചെയ്യുന്നു ഇത് ചെയ്യുന്നു, നമ്മൾ വിളക്കിൻ്റെ മുന്നേ ചെയ്യുന്നു, അങ്ങനെ കറങ്ങുന്നു, വടക്കോട്ട് തിരിയുന്നു, തെക്കോട്ട് തിരിയുന്നു, വട്ടം കറങ്ങുന്നു, വിളക്കിൻ്റെ മുന്നേ ചെയ്യുന്നു, ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നു. ഇതൊന്നും അല്ല, ചെയ്യേണ്ട കാര്യം ശരിക്കും മനസ്സിലാക്കി ചെയ്താൽ മതി. അത് റിസൾട്ടാണ്, അതേ റിസൾട്ട് കിട്ടത്തുള്ളൂ. ഞാനൊരു ഉദാഹരണം പറഞ്ഞതേ ഉള്ളൂ. അപ്പൊ ഇതുപോലാണ് നമുക്ക് പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്, പക്ഷെ എങ്ങനെ ചെയ്യണമെന്ന് അറിയത്തില്ല. പലർക്കും മൊത്തം സംശയമാണ്. ചിലർ എന്നോട് ചോദിക്കും, വിളക്കിൻ്റെ ഈ കൂർച്ച ഉണ്ടല്ലോ, കൂർച്ചത്തെ കൂടെ എണ്ണ ഒഴിക്കാവോ? ഇതൊക്കെ അനാവശ്യമായ സംശയങ്ങളാണ്. വിളക്കിനകത്ത് കൂർച്ചത്തെ കൂടെ എണ്ണ ഒഴിക്കണമെന്നില്ല, അല്ലാതെ എണ്ണ ഒഴിച്ചാലും മതി. അവിടെ ഒന്നും അല്ല അതിൻ്റെ ഒരു കാര്യങ്ങളും. ഞാനീ പറഞ്ഞ കാര്യങ്ങൾ, വിളക്കിൻ്റെ നാളത്തെ നോക്കി മന്ത്രം ജപിക്കണം. അതുപോലെ വിളക്ക് എപ്പോഴും ചൊവ്വാഴ്ച കഴുകി വൃത്തിയാക്കണം. വിളക്കിൽ അഞ്ചു തിരി തന്നെ ഇടണം. തിരി വികലമായിട്ടിടരുത്, ഒരു തിരി വലിച്ചു കീറരുത്, അത് മുറിക്കരുത്. ഒരു തിരി ഒരു തിരിയായിട്ടിടുക, അങ്ങനെ അഞ്ചു തിരി ഇടണം. ഈ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ട, അല്ലാതെ മറ്റാവശ്യമില്ലാത്ത കുറേ സംശയങ്ങളാണ്, അതിനകത്തൊന്നും ഒരു കാര്യമില്ല. പലരും പലതും പറയും, അതിൻ്റെ ഒന്നും പുറകെ പോയിട്ട് കാര്യമില്ല. നമ്മളുടെ അനുഭവത്തിൽ ശരിയെന്ന് എന്ത് തോന്നുന്നു അതിനെ ഫോളോ ചെയ്യുന്നവർ മാത്രമേ ജീവിതത്തിൽ വിജയിച്ചിട്ടുള്ളൂ. പറഞ്ഞാൽ മനസ്സിലായോ? അതുപോലെ തന്നെ എവിടെ നോക്കിയാലും കാണാം, അവിടെ ആ വിദ്യ പഠിപ്പിക്കുന്നു, ഇവിടെ ഈ വിദ്യ പഠിപ്പിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ പോവുക, പോകാതിരിക്കുകയോ ചെയ്യാം. അതിൻ്റെ അകത്തൊന്നും ഞാനൊരു തെറ്റും പറയുന്നില്ല, നല്ലതും പറയുന്നില്ല. പക്ഷെ എൻ്റെ ഒരു അറിവ് ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ ഒന്നിൻ്റെ പുറകെ അലഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പം നിങ്ങളൊരു അവിടെ അത് പഠിപ്പിക്കുന്നു, ഇവിടെ ഈ കുണ്ടലിനി പഠിപ്പിക്കുന്നു, ഒന്നുമല്ല ജീവിതം എന്ന് പറയുന്നത്. ശരിക്കും നിങ്ങളുടെ മനസ്സും പ്രവൃത്തിയും ശുദ്ധമാകുമ്പോൾ, നന്മയുണ്ടാകുമ്പോൾ നിങ്ങൾക്ക് വേണ്ടത് നിങ്ങളിലേക്ക് വന്നു ചേരും. നിങ്ങൾ എങ്ങും അലഞ്ഞു നടന്ന് ആ വിദ്യ പഠിക്കുന്നു, ഈ വിദ്യ പഠിക്കുന്നു, അത് ചിലപ്പം കുറച്ചു നേരം ഒരു അനുഭൂതി ഇരിക്കാൻ പറ്റുമായിരിക്കും. പക്ഷെ അതൊന്നും ഈശ്വരനില്ല. നിങ്ങൾ വിചാരിക്കുന്ന പരമമായ ഒരു വിദ്യ അല്ലെ ഈശ്വരീയ വിദ്യ കിട്ടണമെങ്കിൽ നിങ്ങളുടെ മനസ്സും പ്രവൃത്തിയും ശുദ്ധമാകുമ്പോൾ, സമയമാകുമ്പോൾ നിങ്ങൾക്കത് എങ്ങനെയെങ്കിലും ശരിയായ ഗുരുവിൽ നിന്ന് കിട്ടും. ശരിയായ ശിഷ്യൻ പാകമാകുമ്പോൾ ശരിയായ ഗുരു നിങ്ങളുടെ മുന്നിലെത്തും. അത് നിങ്ങൾ കണ്ടെത്തേണ്ടതല്ല, നിങ്ങളിലേക്ക് വരേണ്ടതാണ്. കണ്ടെത്തുന്നതൊന്നും അതല്ല. മനസ്സിലാകുന്നുണ്ടോ? ഞാൻ പറഞ്ഞ സത്യസന്ധമായിട്ടാണ്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ സ്വീകരിക്കുക, അല്ലെ തള്ളിക്കളയുക.